മിനിസ്റ്റർമാരെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമായി ഞാൻ നരേന്ദ്രമോദിക്കും അശ്വിനി വൈഷ്ണവിനും നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം മോഡി പറഞ്ഞാൽ നടപ്പിലാക്കും. മോഡി ഒരു കാര്യം പ്രഖ്യാപിച്ചാൽ അത് നടന്നിരിക്കും. അതിൻ്റെ പുറകെ എന്നെ പോലെയുള്ളവർ നടക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ വന്ന് നിൽക്കും, അതിൻ്റെ ക്രെഡിറ്റ് നേടാൻ വേണ്ടി ഞാൻ വന്ന് നിൽക്കും. അതാണല്ലോ രാഷ്ട്രീയം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് മാത്രമല്ല ഇനി വരാൻ പോകുന്നത്. 11 വന്ദേ ഭാരത് എക്സ്പ്രസ്സുകൾ പല രീതിയിലുള്ളത് വരുന്നുണ്ട്. അപ്പോഴും ഞങ്ങൾ വരും. ഞാൻ വന്ന് നിൽക്കും അതിൻ്റെ മുമ്പിൽ, ഇത് ഞാനാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിൽക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ റെയിൽവേ ഗേറ്റുകളില്ലേ, അതെല്ലാം സമയബന്ധിതമായിട്ട് നിർത്തലാക്കിയിട്ട് പാലം പണിയാൻ പോവുകയാണ്. അന്ന് ഞാൻ വരും, ഇത് ഞാനാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വരും. 67 പാലങ്ങൾക്ക് വേണ്ടിയുള്ളത് ശ്രീ ഒ രാജഗോപാലാണ് അടൽ ബിഹാരി വാജ്പേയിയുടെ കാലഘട്ടത്തിൽ സാങ്ഷൻ എടുത്തത്. അതിന്നും പൂർത്തിയാക്കിയിട്ടില്ല, പൂർത്തിയാക്കും. മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, ഈ ഡബിളിംഗ് ഉണ്ടല്ലോ, ഡബിളിങ് ഒ രാജഗോപാൽ തുടങ്ങിയതാണ് 2002 അദ്ദേഹം മന്ത്രിയായിരുന്നപ്പം. അത് പൂർത്തിയാക്കിയപ്പോൾ ഞാൻ വന്നു എന്ന് പറഞ്ഞു, ഇതെൻ്റെ നേട്ടമാണ്, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്. അതുപോലെ തന്നെ വന്ദേ ഭാരത് ആദ്യം വന്നപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. ഏതായാലും 2000 ആണ്ട് മുതൽ ഈ റെയിൽവേയുടെ ഭാഗമായിട്ട് ഞാനുണ്ടായിരുന്നു.